കേരളത്തിലിപ്പോൾ ബോച്ചെയാണ് താരം. ബോച്ചെ എന്ന് പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായി. സ്വർണ്ണ കച്ചവടത്തിന് പുറമെ കേരളത്തിലും കേരളത്തിന് പുറത്തും അങ്ങോളം ഇങ്ങോളം പലതരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ബിസിനസ് മാത്രമല്ല, കൊടുക്കുന്ന കാശ് മുതലാക്കാനും വിരുദ്ധനാണ് ഇദ്ദേഹം. മറ്റ് ജുവലറിക്കാർ കോടികൾ മുടക്കി പരസ്യം ചെയ്യുമ്പോൾ അത് ഇദ്ദേഹം ഒറ്റയ്ക്ക് അതിനേക്കാൾ കൂടുതൽ പരസ്യം ഒറ്റയ്ക്കുണ്ടാക്കുന്നവരാണ്. അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ പ്രസൻസ് ജനലക്ഷങ്ങളെ ആകർഷിക്കും. കേരളം മൊത്തം ഓടിയ വ്യക്തിയുമാണ് ഇദ്ദേഹം. ഒറ്റയ്ക്കല്ല, ഡീഗോ മാർഡോണയ്ക്കൊപ്പം ഓടിയവനാണ് ഈ ബോച്ചെ. അങ്ങനെ ചുരുങ്ങിയ കാലം കൊണ്ട് ബോച്ചെ പേരും പ്രശസ്തിയും വളരെയധികം നേടിയെടുത്തിരുന്നു. എങ്കിലും സൽപ്പേരിനേക്കായി കൂടുതൽ ഇദ്ദേഹം നേടിയത് ചീത്തപ്പേരുകളാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ കുതിച്ചുയരുന്ന താരമായ ഹണി റോസിനെ പറ്റി ഇദ്ദേഹം നടത്തിയ പല പരാമർശങ്ങളും വളരെ വിവാദങ്ങൾ കേരളത്തിലുണ്ടാക്കിയിരുന്നു. ഹണി റോസിനെ ഉദ്ഘാടനം ചെയ്യുവാൻ വിളിച്ചിട്ട് ഹണി റോസിനെ കുന്തിദേവിയായിട്ട് ഉപമിച്ച കേസിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്. ഈ നടി തന്നെയാണ്, ഹണി റോസ് തന്നെയാണ് പോലീസിൽ പരാതി കൊടുത്തിട്ടുള്ളത്. ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന കേസാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കൊടുത്തിരിക്കുന്നത്. ഇത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എറണാകുളം സെൻട്രൽ പോലീസിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ കേസിൽ അങ്ങനെ പെട്ടെന്നൊന്നും ഊരാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ മാപ്പപേക്ഷിക്കാമെന്ന പൊറോട്ട നാടകവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ നടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ നടിയോട് മാപ്പ് ചോദിക്കാമെന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അർത്ഥം വെച്ചുള്ള സംസാരം, ഡബിൾ മീനിങ് രീതിയിലുള്ള സംസാരം. ഈയിടെയായിട്ട് തന്നെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് ഒരു നടിയെ, ഹണി റോസ് എന്ന നടിയെ കുന്തി ദേവിയായിട്ട് അഭിസംബോധന ചെയ്തു എന്നുള്ള രീതിയിൽ കുറെ വിമർശനം വന്നിട്ടുണ്ടായിരുന്നു.
ആ, ആ, ആ.
അങ്ങനെ വരുന്നത് പൊതുവേദിയിൽ വെച്ചിരുന്നത് ശരിയാണോ? അങ്ങനെ രീതിയിലാണ് അതാണ്.
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് എന്നെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല.
ഇദ്ദേഹം മുൻപ് നടത്തിയിട്ടുള്ള പല കമൻറ്റുകളും കേട്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ലാത്ത കമൻറ്റുകളാണ്.
താൻ എന്റെ കടയിലേക്ക് വാ, നല്ല ഒന്നാം തരം 916 എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറ എങ്ങനെ.
ഞങ്ങൾ രണ്ടുപേരാണ് പോണത്. തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും.
ഗപ്പായിട്ടാണ് വരുന്നത്. ഗപ്പ് ഗപ്പ്.
കല്യാണത്തിന് ശേഷം ഇപ്പോഴും കളി തുടങ്ങിയോ? ഇല്ല, ഇപ്പൊ കളിക്കുന്നില്ല, നിർത്തി. എന്തായാലും കളി മുടങ്ങാതെ നടന്നോട്ടെ. രാത്രിയാണോ അധികം കളി?
രാത്രി 12 മണിക്ക് 1 മണിക്ക്.
രാത്രി 12 മണിക്ക് 1 മണിക്ക്. അപ്പൊ ഉറക്കമൊന്നുമില്ലേ?
എത്ര കാലം ഈ ഓട്ടം തുടങ്ങിയിട്ട്? നന്നായി ഓടുന്നുണ്ട്. അല്ല, എന്നാലും ഞാൻ വിചാരിച്ചൊരു ഓട്ടക്കാരിയാണെന്ന് കണ്ടു.
കൈയൊക്കെ നല്ല ടൈമാണല്ലോ, കാര്യങ്ങളൊക്കെ നടക്കും.
ഓ, അറിയാല്ലേ?
എന്ത്
ഇടാൻ.
ഈ ശബ്ദം കേൾക്കണ്ട, കുതിരപ്പുറത്താണ് ആധാരിക വരുന്നത്. ആ അമ്മേ, ആ അയ്യോ, ഇതിലെന്തോ ഒരു കുറവുണ്ടല്ലോ. ഇതും കൂടെ അവിടെ കുത്തി വെച്ചാ ഭംഗിയായി. ഊരാനൊക്കെ പറ്റുമല്ലേ ഇത്? സിബും ബട്ടണൊക്കെ ഉണ്ടോ? അല്ല, ഒരു ഡൗട്ട് ഉണ്ട്, ഊരി കാണിക്കാവോ?
പക്ഷെ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോ എങ്ങനെയുണ്ട്?
സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോഴുള്ള സുഖം മറ്റുള്ളവരുണ്ടാക്കിയാ എനിക്ക് കിട്ടില്ലല്ലോ.
മാത്രമാണോ? ഇത് പിടിക്കാനും അറിയണം. നന്നായി പിടിച്ചാലേ ഒരു വശമുണ്ടല്ലോ. നന്നായി പിടിച്ചാലേ വരുള്ളൂ. കല്യാണം കഴിഞ്ഞാണോ? ഇല്ല. അപ്പൊ നന്നായി പിടിച്ചിട്ട്.
കമ്പിളി പുതപ്പിന് വേറെ അർത്ഥമുണ്ട്. കണ്ടിക്കുക തൃശ്ശൂര് കണ്ടിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥമാണ്.
എങ്ങനെ ചൂണ്ടയിടുമ്പോ വല്ലതും കിട്ടാറുണ്ടോ? ഈ ചൂണ്ടയിട്ടിട്ടാണ് ഈ ചേട്ടനെ പിടിച്ചത്. വളഞ്ഞ വളഞ്ഞ കുളത്ത് എടുത്ത് കുടുക്കിയതാണോ ചേട്ടാ? ജാക്കറ്റ് നിർബന്ധമാണ്. ജാക്കറ്റ് മസ്റ്റാണ്. ബ്രേസിയർ ഇട്ടില്ലെങ്കിലും ജാക്കറ്റ് ഇടണം.
ഉണ്ടോ ഇങ്ങനെ ചോദിച്ചാൽ മനസ്സിലായി. ഇതിന്റെ ഉണ്ട ഇങ്ങനെ നീണ്ടിരിക്കുക. ഈ ഉണ്ട
എന്തായാലും പവനായി ശവനായി എന്ന് പറയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്നെന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you.
എന്തായാലും ഈ കേസിൽ ബോച്ചെ കുറച്ച് വെള്ളം കുടിക്കുമെന്ന് തന്നെയാണ് കേരളത്തിലെ സംസ്കാര സമ്പന്നരായ പ്രബുദ്ധരായ ജനങ്ങൾ കരുതുന്നത്. എന്നാലും ഇദ്ദേഹത്തിൻ്റെ പണക്കൊഴുപ്പ് കൊണ്ട് ഈ കേസ് തേച്ചു മാച്ച് കളയുവാൻ ഇദ്ദേഹം ശ്രമിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും കേരളത്തിലെ ഒരു രാഷ്ട്രീയ കക്ഷികളും, വലത് ഇടതുപക്ഷമാകട്ടെ BJP ആകട്ടെ, ഇദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കുവാനായി മുന്നോട്ട് വന്നിട്ടില്ല എന്നത് ഇദ്ദേഹത്തിൻ്റെ പണക്കൊഴുപ്പ് ഒന്ന് മാത്രമാണ് കാണിക്കുന്നത്. കൂടാതെ യാതൊരുവിധ ചാനൽ മുതലാളിമാരും പത്രമുത്തശ്ശിമാരും, അതായത് കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ വർത്തമാന പേപ്പറുകളാകട്ടെ, അവരുടെ TV ചാനലുകളാകട്ടെ, വലതുപക്ഷത്തിൻ്റെ പത്രമാസികകളാകട്ടെ, TV ചാനലുകളാകട്ടെ, BJPയുടേതാകട്ടെ, ഇയാളെപ്പറ്റി ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവർക്കൊക്കെ ഇവരുടെ എല്ലാം കണ്ണ് ഇയാളുടെ പോക്കറ്റിലാണ്, ഇയാളുടെ പണത്തിലാണ് എന്നതാണ് ഇത് കാണിക്കുന്നത്. ഇവർക്കൊക്കെ എന്ത് സാമൂഹിക പ്രതിബദ്ധത എന്നതാണ് ഞാൻ ചോദിക്കുന്നത്. കേരളത്തിൽ കാശിന് വേണ്ടി മാത്രമാണോ ഈ രാഷ്ട്രീയ പാർട്ടികൾ? കാശുള്ളവരെ മാത്രമാണോ ഇവർ സ്നേഹിക്കുന്നത്? സാധാരണ ജനങ്ങളുടെ പ്രശ്നത്തിനു വേണ്ടിയാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ നിലകൊള്ളേണ്ടത്. പത്രമുത്തശ്ശിമാരും അങ്ങനെ തന്നെ. അങ്ങനെയൊന്നും ഇല്ല എങ്കിൽ എന്താണ് കേരളത്തിൻ്റെ നമ്പർ 1 കേരളം എന്ന് പറയുന്നത്? എന്തിനാണ്? സാംസ്കാരിക പ്രബുദ്ധരായ ഒരു ജനത നിവസിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണെങ്കിൽ നോർത്ത് ഇന്ത്യയിലെ അവസ്ഥ കേരളത്തിൽ വരാതിരിക്കുവാനായി നമുക്കെല്ലാവർക്കും കൈകോർക്കാം. സാമൂഹ്യ മാധ്യമത്തിലൂടെ തന്നെ എല്ലാവരും ഇങ്ങനെയുള്ള സാമൂഹിക വിരുദ്ധരെ, സ്ത്രീ വിരുദ്ധരെ നിയമത്തിൻ്റെയും നീതിന്യായ വ്യവസ്ഥിതിയുടെയും മുന്നിൽ കൊണ്ടുവരുവാനും അവരുടെ തനിനിറം തുറന്നു കാണിക്കുവാനും ശ്രമിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എങ്കിൽ മാത്രമാണ് കേരളം നമ്പർ 1 എന്ന് നമുക്ക് പറയുവാനായി സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.